ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ അമ്പാടി പൊന്നെ? ഇന്ന് അജിയമ്മയുടെ കക്കാറച്ചി റോസ്റ്റാണേ, കക്കാറച്ചി പെരട്ട്.
എന്ന് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ.
ഇന്നത്തെ സ്പെഷ്യല് ദാണ്ടെ കക്കാറച്ചിയാ കേട്ടോ. ഇന്നലെ വൈകിട്ട് കിട്ടിയതാണ് കക്കാറച്ചി. അതിനാവശ്യമായ സാധനങ്ങൾ ദാണ്ടെ കൊച്ചുള്ളി, സവാള. കൊച്ചുള്ളി കൂടുതലും സവാള ഒരു മീഡിയം സൈസ് രണ്ടെണ്ണം. അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചത്, പിന്നെ തക്കാളി പച്ചമുളകും, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇത്രയുവാ വേണ്ടതേ. പൊടികൾ ഇടുന്നതിന് മുന്നേ ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമാണ് കേട്ടോ കക്കാറച്ചിക്ക്. പിന്നെ കക്കാറച്ചിയുണ്ടേ.
ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുന്ന ഉടനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഇച്ചിരി നന്നായിട്ട് വേണം.
വര തോരനാണോ അമ്മേ?
ആ തോരൻ.
തോരനാട്ടോ. അപ്പോൾ ഇതും വേണം, തേങ്ങായും വേണം അല്ലേ? ഞാൻ അമ്മയോട് പറഞ്ഞു കേട്ടോ, ഒന്ന് ഫേസ് കാണിക്കമ്മേന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു എൻ്റെ ഫേസ് കാണിക്കല്ലേ എന്ന് പറഞ്ഞ്. ഗൈസ്, തേങ്ങായും ഞാൻ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നേ, നേരത്തെ അത് കാണിക്കാൻ മറന്നുപോയി. എണ്ണ നല്ലോണം ചൂടാവുന്നുണ്ടേ.
എണ്ണ ചൂടായി നമ്മൾ കടുകിടണം.
അടിയിട്ട് പൊട്ടി. കറിവേപ്പില ഇടണ്ടേ?
അത് ഇടാം. അത് ഇഞ്ചി ഒന്ന് വരണ്ട് കഴിയണം. ഇത് കറിവേപ്പില കരിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരഞ്ഞു പോകരുത്, ഒന്ന് തരിതരിപ്പ് വേണം. അതൊരു ബ്രൗൺ നിറമാകുന്നവരെ വേണ്ട, ബ്രൗൺ നിറമാകുന്നവരെ വെളുത്തുള്ളിയുടെയൊക്കെ നിറം മാറി വന്ന് അതിന് ശേഷം നമ്മൾ ഇതുണ്ട് നല്ല ഫ്രഷ് വേപ്പില കണ്ടോ കണ്ടോ ഇങ്ങോട്ട് ഒടിച്ചോണ്ട് വന്നതേ ഉള്ളൂ.
തീ കുറയ്ക്കണ്ടായോ?
അതിങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
മതി,
വേപ്പില എത്രയും നന്നായിട്ട് ചേർക്കുന്നോ അത്രയും നല്ലതാണ്.
കറിക്ക് ടേസ്റ്റ് കൂടും അല്ലേ?
അതിനുശേഷം പച്ചമുളക്
കുഞ്ഞുങ്ങളും കൂടെ ഉള്ളതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ടത്.
രണ്ടെണ്ണം ഇട്ടത്. അതിനുശേഷം നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കണം.
കൊച്ചുള്ളി അല്ലേ അമ്മ കൂടുതൽ?
ആ കൂടുതൽ കൊച്ചുള്ളി. കറിക്ക് നമ്മൾ രണ്ട് സവാള ഇടും. കൊച്ചുള്ളി മാത്രമാണെങ്കിൽ അത്രയ്ക്കും രുചിക്ക്.
അംഗസംഖ്യ കൂടുതലായതുകൊണ്ട് അമ്മ സവാളയും കൂടെ ചേർത്തു.
സവാളയും കൊച്ചുള്ളിയും കൂടെ നന്നായിട്ട് വരളണം.
അപ്പൊ അതുവരെ അത് വന്ന് വരണ്ട് വരട്ടെ.
കണ്ട തുറന്ന് കണ്ട അപ്പം ഇതങ്ങനെ വരളും.
വരണ്ട.
ഇങ്ങനെ വരുന്ന പരുവത്തിന് ഉപ്പിങ്ങെടുക്കും.
ഇപ്പൊ
ഉള്ളി ഇങ്ങനെ വരണ്ട് വരുന്ന കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
ഇട്ടതിന് ശേഷം നമ്മൾ ഇച്ചിരി തക്കാളിക്ക,
എത്ര തക്കാളിയാമേ?
മൂന്ന് തക്കാളിക്ക, തക്കാളിയൊക്കെ ഉള്ളിയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്ത് മൂടി വെക്കണം. എന്താ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ മണമെല്ലാം ആയി.
നല്ലൊരു മണമാട്ടോ.
തുറക്കുന്ന അതെല്ലാം നീ വരണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി നടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എന്നാൽ അല്ലെങ്കിൽ അത് അടി പിടിക്കും. കണ്ടോ, ഇത് വരണ്ട്. നമുക്ക് ഇത് കക്കയിറച്ചി തോരനുമല്ല എന്നാൽ ഫ്രൈയും അല്ലാത്ത രീതി ഒരു വരട്ടെന്ന് പറയണം. കക്കയിറച്ചി വരട്ട്. അത് നമ്മൾ വരട്ടി ഒരു നല്ലൊരു ആ ഇതായിട്ടൊരു നല്ല അങ്ങനെ ഒന്ന് വരട്ടിയെടുക്കുക.
ചോറുണ്ണാനും പരുവത്തിനല്ലേ?
ഞാൻ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇനി നമ്മൾ കക്കയിറച്ചി കഴുകി വൃത്തിയാക്കി നല്ല പിഴിഞ്ഞ് അതിന് വെള്ളം കാണരുത്, നന്നായിട്ടത് വൃത്തിയാക്കണം.
കഴുകി വാരി വൃത്തിയാക്കി കക്കാർച്ചി കേട്ടോ.
കുറഞ്ഞ ഒരു അഞ്ചെട്ട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി പിഴിഞ്ഞ്
ഒരു എട്ട് പ്രാവശ്യമെങ്കിലും അല്ലേ? പത്ത് പ്രാവശ്യം കഴിയാ അത്രയും നല്ലത്.
ഫ്രഷാക്കി വെക്കണം.
ഫ്രഷ് കക്കാർച്ചിയാ കേട്ടോ. അങ്ങോട്ട് ഒരു ചേട്ടന്മാർ കൊണ്ട് തരുന്നതാ ഇവിടെ വീട്ടിൽ. ഇനി കക്കാർച്ചി ഒന്ന് വെന്ത് വരണേ.
അല്ല, അതിന് മുന്നേ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി, ശകലം കുരുമുളക് പൊടി, ഇച്ചിരി പെരിഞ്ഞീരപ്പൊടി, ഇത്ര ഇത് പിടിക്കാൻ വേണ്ടി ഇതിൻ്റെ മേമ്പടി ഇട്ട് കൊടുക്കണം.
ഇതൊക്കെ ഉണ്ടായിരുന്നു.
തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം
കത്തിപ്പൊത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം.
ആവിയിലിങ്ങനെ നര
മഞ്ഞപ്പൊടി ഇതെല്ലാം അമ്മയുടെ ഒരു കൈക്കണക്കാ കേട്ടോ, അതുകൊണ്ട് അളവ് പറയാൻ അറിയത്തില്ല.
കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ. അതൊക്കെ നമ്മൾ ആ എരിവനുസരിച്ചാണ് ആൾക്കാർ ചേർക്കുന്നത്. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ട് ഞാൻ നന്നായിട്ട്
എരിവും മീൻകറിക്കാണെങ്കിൽ എരിവും പുളിയും എല്ലാം ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ ഞങ്ങൾക്കെല്ലാം. മക്കളും അതുകൊണ്ട് അതുമായിട്ടൊന്ന് ഇതായിരുന്നു. പിന്നെ പച്ചമുളകിൻ്റെ ഉള്ളു.
പെരിഞ്ഞോ പെരിഞ്ഞീരകം
ഇതാ പെരുംജീരകം.
നമ്മൾ ലാസ്റ്റ് ഇറക്കാൻ നേരമാണ് ഗരം മസാല ചേർക്കുന്നത്. ഇങ്ങനെ മൂടി വെക്കണം.
ഇളക്കണ്ടായോ?
ഉണ്ട്, ഇച്ചിരി കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. ആഹാ, എന്താ
എൻ്റെ അമ്മോ എന്തോ മണമാ.
ആ എന്താ ആ അന്നേരം ഇനി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇപ്പം മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഇത് നമ്മുടെ കക്കയിറച്ചിയിലും ഉള്ളിയിലും എല്ലാം നന്നായിട്ട് പിടിക്കും. അല്ല, നമ്മളെല്ലാം വെന്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതെല്ലാം ഇടാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫ്ലേവറും രുചിയൊന്നും കിട്ടത്തില്ല. ഇറച്ചി ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ മേമ്പടി ഇടുമ്പോൾ ആവിയിലാ പൊടിയൊന്ന് ഇതാകും. അപ്പോൾ അതിന് ശേഷം അതിങ്ങനെ അങ്ങോട്ട് ഇടുമ്പോൾ കണ്ടോ കളർ മാറി നല്ല വരളുന്ന പരുവമായേക്കുവാ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലോട്ട് ശകലം തേങ്ങാപ്പീര വിതറി കൊടുക്കണം. അപ്പോൾ തേങ്ങാപ്പീര ഇങ്ങനെ ആവിയിൽ വെന്ത് അതിനോട് പിടിക്കും. ഒത്തിരി വേണ്ട, നമ്മൾ കുറച്ച് അരമുറി
അരമുറി വേണോ? ചെറിയ തേങ്ങയുടെ ഒരു അരമുറി അല്ലേ?
സാധനം അനുസരിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചേർക്കാൻ. ഒരു ലിറ്റർ കക്കാറച്ചിയുണ്ട്, അതനുസരിച്ച് സാധനം. അര ലിറ്റർ ആണെങ്കിൽ ഇത് ഒരു ലിറ്റർ.
ഇത് എത്ര ലിറ്റർ ആയിരുന്നു? ഒരു ലിറ്ററോ? ഓക്കെ. ആഹാ,
നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഓ എന്തൊരു മണമാ.
നല്ല ആവിയൊക്കെ വന്ന് നല്ല കക്കയിറച്ചി, ഉള്ളി, തക്കാളിയും തേങ്ങയെല്ലാം ഇട്ട് നല്ലോണം നല്ല മിക്സായി കണ്ട കണ്ട. ഇനിയാണ് നമ്മളിതിലേക്ക് മുളക് അടുത്ത പൊടികൾ ഇട്ട് കൊടുക്കണം.
പൊടികൾ ചേർക്കണ്ടേ? അടുത്ത സെക്ഷൻ പൊടി
അതിനനുസരിച്ച് നമ്മൾ മുളക് പൊടി അത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചുറ്റി ഇടയ്ക്കോട്ട് ഇട്ട് കൊടുക്കണം.
മസാല.
ഗരം മസാല, ശകലം കുരുമുളക് പൊടി, വീണ്ടും ഒരു ഇച്ചിരി കുരുമുളക് പൊടി, ശകലം പെരുംജീരകപ്പൊടി. നന്നായിട്ട് അതിനെ ആ ഒരു ആവിയിലൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ അത് നല്ല മെറൂൺ നിറമാകും. ആ റെഡ് നിറം മാറി ഒരു ഇളം മെറൂൺ നിറമാകും കണ്ടോ. ഇതിനെ നമ്മൾ ഇനി കക്കയിറച്ചി ഉള്ളി എല്ലാം കൂടെ വരട്ടിയതുമായിട്ടങ്ങ് യോജിപ്പിക്കണം. അതാണ് നമ്മുടെ കക്ക ഇറച്ചി പെരളൻ അല്ലെങ്കിൽ കക്ക ഇറച്ചി വരട്ട് ഇവിടെ റെഡിയാകും. നല്ല വരണ്ട് എല്ലാത്തിലും പിടിച്ച് ആഹാ. ഞാൻ ഉപ്പൊക്കെ നോക്കി എല്ലാം കറക്റ്റ്. എനിക്കൊന്നും ഈ അളവല്ല കേട്ടോ, എനിക്കൊരു കൈത്തിട്ടമുണ്ട്. ആ കൈത്തിട്ടത്തിന് ഞാൻ എല്ലാ സാധനത്തിനനുസരിച്ച് എൻ്റെ കയ്യിലോട്ട് ആ ഒരു തിട്ടം വരും. ആ ഒരു തിട്ടത്തിനാണ് ഞാൻ
ഞാൻ ഇച്ചിരി ഉപ്പ് നോക്കട്ടെ, നോക്കട്ടെ.
ഉള്ളിയൊന്നും ഇപ്പം കാണാൻ പോലും ഇല്ല, എല്ലാം വരണ്ട് അതിനെ പിടിച്ച്.
കറക്റ്റ് ഉപ്പ്.
ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇത് നല്ല സെറ്റായി ഇവിടെ തണുത്ത് ഇങ്ങനെ ഇരിക്കും. നമ്മൾ ചോറിൻ്റെ കൂടെ കോരി വെച്ച് പുരട്ടി കഴിക്കും.
ഇത്രയേ ഉള്ളോ? തീർന്നോ?
ആ അത്രേ ഉള്ളൂ, തീർന്നു. ഓക്കെ.
അപ്പം വേണ്ടേ എന്തായത് കക്കാറച്ചി പെരട്ട് സെറ്റായിട്ടുണ്ടേ. നമുക്കൊരു പിടി പിടിച്ച് നോക്കാവേ. ഇനി ഞാൻ പറഞ്ഞു ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ട അമ്മേന്ന്. മറ്റേ മത്തപ്പൂവിൻ്റെ തോരനുണ്ട്, മീൻകറിയുണ്ട്, ഇതും ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ട്. ഞാൻ പറഞ്ഞു അമ്മേ ഞാനിത് മാത്രം കൂട്ടിയൊന്ന് കഴിക്കട്ടെന്ന്. ഓ കണ്ട നല്ല ടേസ്റ്റാട്ടോ. നോക്കട്ടെ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ കക്കാറച്ചി വരട്ടത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്. ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ ടാറ്റാ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.